നമ്മുടെ ജീവിതത്തെ ആഴത്തിൽ സ്വാധീനിക്കുമെന്ന് പറയപ്പെടുന്ന പുരാതന ശാസ്ത്രമാണ് vastushastra. ഇത് ജ്യോതിഷം, ശാസ്ത്രം, കല, ജ്യോതിശാസ്ത്രം എന്നിവയുമായി ഏകീകരണമുള്ള ഒന്നാണ്. ഒരു വ്യക്തി താമസിക്കുന്ന വീട് അതിൻ്റേതായ സ്പന്ദനവും ഊർജവും ഉൾക്കൊള്ളുന്ന ഇടമാണ്. വീട്ടിൽ ഐശ്വര്യം ഉറപ്പാക്കാൻ എത്ര പണം വേണമെങ്കിലും ചെലവഴിക്കാൻ മലയാളികൾ തയ്യാറാണ്. എന്നാൽ നിസാരമെന്ന് കരുതി ശ്രദ്ധിക്കാതെ വിടുന്ന പലതിനും ഐശ്വര്യം നൽകാനാകുമെന്നാണ് vastushastra പറയുന്നത്. വീടിന്റെ ഓരോ മൂലയും ശരീരത്തിന്റെ ഒരു പ്രത്യേക അവയവത്തെ നിയന്ത്രിക്കുന്ന തരത്തിൽ ബന്ധമുണ്ട്. അതിന് അസന്തുലിതാവസ്ഥയുണ്ടെങ്കിൽ ശരീരാവയവത്തെ അത് ബാധിക്കും. മുഖം നോക്കുന്ന കണ്ണാടി മുതൽ ക്ലോക്ക് വരെ ഐശ്വര്യം നേടിത്തരുമെന്നാണ് വിശ്വാസം. ഒരു വീട്ടിൽ ക്ലോക്കിന് പ്രത്യേക സ്ഥാനമുണ്ട്. ഇതിന്റെ സ്ഥാനം തെറ്റിയാൽ ഐശ്വര്യത്തെയും കുടുംബത്തിന്റെ സമാധാന അന്തരീക്ഷത്തെയും ബാധിക്കുമെന്നാണ് വിശ്വാസം. നിങ്ങളുടെ ഐശ്വര്യത്തെയും സമ്പൽ സമൃദ്ധിയെയും ഉത്തേജിപ്പിക്കാനുള്ള പല വിദ്യകളും vastushastra ത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. ക്ലോക്കിന്റെ സ്ഥാനത്തിന് വളരെ പ്രാധാന്യമാണ് vastushastra നൽകി വരുന്നത്. ഇത് യഥാസ്ഥാനത്താണെങ്കിൽ വളരെയധികം നേട്ടങ്ങളും മറിച്ചാണെങ്കിൽ വിപരീത ഫലങ്ങളും ഉണ്ടാകുമെന്നാണ് വാസ്തുവിദഗ്ധർ പറയുന്നത്. വീടിനുള്ളിൽ ക്ലോക്കിന്റെ vastushastra എന്താണ് പറയുന്നതെന്ന് നോക്കാം. വീടിന്റെ എവിടെയാണ് ക്ലോക്ക് വയ്ക്കുക എന്ന് പലർക്കും അറിയില്ല. പണ്ടൊക്കെ പ്രധാന വാതിലിന് മുകളിലായി അകത്തെ മുറിയിൽ കയറിയാലുടനെ കാണാവുന്ന തരത്തിലാകും മിക്കവരും ക്ലോക്ക് വയ്ക്കുക. വാതിലിന് മുകളിൽ ക്ലോക്ക് വയ്ക്കാൻ പാടില്ല. പ്രധാന വാതിൽ തുറന്ന് കയറി ചെല്ലുന്ന നേരെയുള്ള ഭാഗത്ത് വീടിന് പുറത്തേക്ക് ക്ലോക്ക് വയ്ക്കാൻ പാടില്ല. അത് അനാരോഗ്യത്തിന് കാരണമാകും. അപ്പോൾ എങ്ങോട്ട് വെക്കാമെന്നാകും ചോദ്യം, അല്ലേ? vastushastra കാലന്റെ അഥവാ യമദേവന്റെ ദിക്കാണ് തെക്ക്. തിരിച്ചടികളുടെ ദിക്കെന്നും തെക്കിനെ വിശേഷിപ്പിക്കാം. ആയതിനാൽ ഈ ദിക്കിൽ ക്ലോക്ക് സ്ഥാപിച്ചാൽ നിങ്ങളുടെ ഉയർച്ചയെ ബാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇത് കുടുംബത്തിലെ ഗൃഹനാഥനെ ബാധിച്ചേക്കുമെന്നാണ് വിശ്വാസം. തെക്ക് ദിക്കിൽ ക്ലോക്ക് സ്ഥാപിച്ചാൽ നിങ്ങളെ തേടിയെത്തുന്ന ഭാഗ്യത്തെ തിരിച്ചുവിടുമെന്നും പറയപ്പെടുന്നു. കൂടാതെ ഇത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. വീടിന്റെ മുഖമായ പ്രധാന കവാടത്തിന് സമീപത്തും ക്ലോക്ക് സ്ഥാപിക്കരുത്. ഇത് മാനസിക സമ്മർദ്ദത്തിന് കാരണമാക്കും. അതേസമയം കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക് ദിക്കുകളിൽ ക്ലോക്ക് സ്ഥാപിച്ചാൽ വളരെ അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. കുടുംബത്തിൽ പോസിറ്റീവ് ഊർജം നിറയ്ക്കാൻ ഇത് കാരണമാകുന്നു.
കുടുംബാംഗങ്ങളെ തേടി പുതിയ തൊഴിലവസരങ്ങൾ എത്തുമെന്നും പറയപ്പെടുന്നു. വടക്ക് ദിക്കിലാണ് clock സ്ഥാപിക്കുന്നതെങ്കിൽ സാമ്പത്തിക സുരക്ഷയാണ് ഫലം. വീട്ടിൽ പെൻഡുലം clock വെക്കുന്നതാണ് വളരെ ഉത്തമം. ഇവ പോസിറ്റീവ് തരംഗം സൃഷ്ടിച്ച് കുടുംബത്തിൽ പോസിറ്റീവ് അന്തരീക്ഷം നിറയ്ക്കുമെന്നും പറയപ്പെടുന്നു. ബെഡ്റൂമിൽ കിടക്കയ്ക്ക് സമീപത്തായി clock സ്ഥാപിക്കുന്നത് ഉത്തമമല്ല. ഇത് ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. കിടക്കയിൽ നിന്ന് അകലെ മാത്രമേ clock സ്ഥാപിക്കാവൂ. കിടപ്പുമുറിയിൽ കിഴക്ക് ദിക്കിന് അഭിമുഖമായി clock വെക്കാം. ഇല്ലെങ്കിൽ വടക്ക് ദിക്കും തിരഞ്ഞെടുക്കാം. ഒരിക്കലും പ്രവർത്തനരഹിതമായ ക്ലോക്കുകൾ വീട്ടിൽ സൂക്ഷിക്കാതിരിക്കുക. എപ്പോഴും clock പ്രവർത്തിക്കുന്നതായിരിക്കണം. സമയം കൃത്യമല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങളൊന്നും സമയത്തിന് നടക്കില്ല. വേണമെങ്കിൽ സമയമല്പം മുൻപോട്ടാക്കാം. എന്നാൽ വൈകിയാണ് ഓടുന്നതെങ്കിൽ നമ്മുടെ ലക്ഷ്യങ്ങളിലെത്താൻ അത് തടസ്സമാകും. ക്ലോക്കിന്റെ ഉടഞ്ഞ ചില്ലുകൾ ഉടനെ മാറ്റി പുറത്തു വെക്കണം. കിടപ്പുമുറിയിലെ ക്ലോക്കിന്റെ ചില്ലുകളിൽ കിടക്കയോ വാതിലോ പ്രതിഫലിക്കാൻ പാടില്ല. വാച്ച് നിന്നുപോയാൽ അത് ഉടനെ നന്നാക്കണം, അല്ലെങ്കിൽ പുതിയത് വാങ്ങി വെക്കണം. കഷ്ടപ്പാടിന്റെയും ദുരിതങ്ങളുടെയും ഒക്കെ ഓർമ്മകൾ ഉണർത്തുന്ന വാച്ചുകൾ വെക്കരുത്. പഴയ വാച്ചുകളുടെ പുറകെ പോകുന്നവർ അതിന്റെ ചരിത്രവും കൂടി അന്വേഷിക്കുന്നത് നല്ലതാണ്. വീട്ടിലൊരു പുതിയ വാച്ച് വരുന്നത് നമ്മുടെ സമയം തെളിയുന്നതിന്റെ സൂചന കൂടിയാണ്. പഴയകാലത്ത് ഒരു വീട്ടിൽ ഒരു ക്ലോക്കായിരിക്കും ഉണ്ടാകുക. ഇന്ന് പല മുറികളിലും ഭിത്തിയിൽ പലതരം ക്ലോക്കുകൾ കാണാം. ആന്റിക് ക്ലോക്കുകൾക്കാണ് ഇന്ന് വലിയ ഡിമാൻഡ്. അയ്യായിരം രൂപ മുതൽ ലക്ഷങ്ങൾ വില വരുന്ന ക്ലോക്കുകൾ വരെയുണ്ട്. പഴയകാല ക്ലോക്കുകളെ ഗ്രാൻഡ് ഫാദർ clock എന്നാണ് വിളിക്കുന്നത്. പെൻഡുലം ക്ലോക്കുകൾക്ക് പ്രിയം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. യഥാർത്ഥ ഗ്രാൻഡ് ഫാദർ clock ഏതാണ്ട് ആറടിയിലധികം ഉയരമുള്ള താഴെ വെക്കുന്ന ക്ലോക്കാണ്. അപ്പോൾ clock നിസാരക്കാരനല്ലെന്ന് മനസ്സിലായില്ലേ? ഇനി clock വാങ്ങി വീട്ടിൽ വെക്കുമ്പോൾ ശ്രദ്ധിക്കുമല്ലോ അല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. നമുക്ക് ഒരുമിച്ച് ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് യാത്ര പോകാം. കൂടെ ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ.